എൻ്റെ പേഴ്സണൽ റീസൺ ആണ് കേട്ടോ. ഓക്കെ, ഞാൻ ഇവിടുന്ന് ഓക്കെ സ്വാതിക്ക് പോകണമെന്ന് പറഞ്ഞു, പുറത്തോട്ട് ഇന്ത്യക്ക് പുറത്തോട്ട് പോകണമെന്ന് പറഞ്ഞു. ഞാൻ ഒന്നിനും അവളുടെ ആഗ്രഹത്തിനെതിരല്ല. അവൾക്ക് പോകാനുള്ള വിസ, ടിക്കറ്റ് കാര്യങ്ങളെല്ലാം
ആ ഇപ്പൊ പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹംസേ ഉള്ളൂ.
ഇതിനെത്ര ദിർഹംസ്? രണ്ടായിരത്തി അഞ്ഞൂറ് എന്തായാലും കൊടുക്കണമല്ലോ.
ആ കൊടുക്കണോ?
ഇതിനെത്ര?
ഋഷിക, അപ്പൊ ഞാൻ നാട്ടിൽ പോവാണ് കേട്ടോ.
എല്ലാ മോനെ മൂന്ന് ദിവസം മുന്നല്ലേ വന്നത്?
മൂന്ന് ദിവസം മുമ്പാണ് വന്നത്. അപ്പൊ പോകേണ്ട ഒരു സിറ്റുവേഷൻ വന്നപ്പോ നാട്ടിലോട്ട് പോവാണ്.
ആ
അവിനാഷ് സ്വാതി സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. ഈ അടുത്ത സമയത്ത് ഞാൻ ഇവരുടെ വിഷയം ചെയ്തതാണ്. കഴിഞ്ഞ ഡിസംബറിലും ഇവരുടെ ഒരു വിഷയം ഞാൻ ചെയ്തു. അപ്പോൾ ഈ സ്വാതി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കേസ് കൊടുക്കാൻ പോവാ എന്നുള്ള രീതിയിലൊക്കെ. ഓക്കെ, അപ്പം അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ അവർ റിമൂവ് ചെയ്തു. ഇപ്പം ഞാൻ അവരുടെ ഒരു അക്കൗണ്ട് എടുത്ത് നോക്കിയപ്പം പഴയ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ അവർ നൈസായിട്ട് അങ്ങ് മുക്കിയിട്ടുണ്ട്. ഓക്കെ, അവർ പറയുന്ന അവർക്ക് സോഷ്യൽ മീഡിയ ഇതിനെക്കുറിച്ച് വന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അറിയാലോ, സോഷ്യൽ മീഡിയ വന്നിട്ട് ഇതുപോലുള്ള വ്ളോഗ് കാര്യങ്ങൾ, ഇവൾ പ്രഗ്നൻ്റ് ആണോ, ഞങ്ങളുടെ കല്യാണം എന്നാണ്, ഞങ്ങളുടെ വെഡിങ് ഷൂട്ട് ഇതാണ്, ഞങ്ങളുടെ വീടിൻ്റെ പ്ലാൻ ഇതാണ്, സ്കെച്ച് ഇതാണ്, അത് ഇത് മറ്റേത് മറിച്ചത്, മാസം മാസം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികളാണ് ഇവർ രണ്ടുപേരും. കോവിഡ് സമയത്ത് ഇവരുടെ ഇഡ്ഡലി ഇഡ്ഡലി ചലഞ്ച് വരെ ഇരുന്ന് കണ്ടവനാണ് ഞാൻ. എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു ഇവരൊക്കെ ഇഷ്ടപ്പെട്ട് ഒക്കെ ഒരു സബ്സ്ക്രൈബർ ആയിരുന്നു. പിന്നെ ചെട്ടിക്കുളങ്ങരയിലാണ് വീട്, നമ്മുടെ അവിടെ നിന്ന് കുറച്ച് പോയാൽ മാത്രം മതി. അവിനാശിൻ്റെ വീട്ടിലോട്ട് പോവുകയാണെങ്കിൽ തൊട്ടടുത്താണ്, ചെട്ടിക്കുളങ്ങര ഭാഗത്താണ്. ഓക്കെ, ഇപ്പം ഞാനിവിടെ സംസാരിക്കാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ ബ്രേക്കപ്പ് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വീഡിയോ വെക്കുമ്പോൾ പഴയ ഒരു വീഡിയോ കൂടെ വെക്കാനുണ്ട്. അതായത് ഇവന് സൗദിയിലോ ദുബായിലോട്ടോ ചെല്ലുന്ന ഒരു വീഡിയോ ഉണ്ട്, നാല് ദിവസത്തേക്ക് പോകുന്നത്. ആ ഒരു വീഡിയോയിൽ അവൻ്റെ വിഷമവും കാര്യങ്ങളും കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, എന്തായാലും നമുക്ക് ആദ്യത്തെ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം.
എൻ്റെ പേഴ്സണൽ റീസൺ ആണ് കേട്ടോ. ഓക്കെ, ഞാൻ ഇവിടുന്ന് ഓക്കെ സ്വാതിക്ക് പോകണമെന്ന് പറഞ്ഞു, പുറത്തോട്ട് ഇന്ത്യക്ക് പുറത്തോട്ട് പോകണമെന്ന് പറഞ്ഞു. ഞാൻ ഒന്നിനും അവളുടെ ആഗ്രഹത്തിനെതിരല്ല. അവൾക്ക് പോകാനുള്ള വിസ, ടിക്കറ്റ് കാര്യങ്ങളെല്ലാം ഞാനാണ് ശരിയാക്കി കൊടുത്തത്. അതിനുശേഷം പോയി കഴിഞ്ഞിട്ട് എന്നെ അങ്ങനെ വിളിയും കാര്യങ്ങളൊക്കെ കുറഞ്ഞു വന്നപ്പോൾ ഞാൻ ചോദിച്ചു, നമ്മൾ ചോദിച്ചു എന്താ വിളിക്കാതെ? അപ്പോൾ പറഞ്ഞ് ഇതുപോലെ തിരക്കാണെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ അലാറം വെച്ചിട്ട് രണ്ടര മൂന്ന് മണിക്ക് വെളുപ്പിന് മൂന്ന് മണിക്കൊക്കെ വിളിക്കും, അപ്പോഴും എടുക്കാറില്ല. പിന്നെ നമ്മളെ കുറച്ച് കോമൺ ഫ്രണ്ട്സായിട്ട് അറിഞ്ഞു കുറച്ച് ഇഷ്യൂ കാര്യങ്ങളൊക്കെയാണെന്ന്. അങ്ങനെ ഞാൻ ഇവിടുന്ന് അവളുടെ അടുത്ത് സ്വാതിയുടെ അടുത്ത് ചോദിക്കും, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവൾ എന്നെ മീൻസ് എന്താ പറയുക, അങ്ങോട്ട് വരണ്ട, എതിർക്കുകയാണ് ചെയ്യുന്നത്, അങ്ങോട്ട് വരണ്ട. ആദ്യമൊക്കെ പറയായിരുന്നു വരാനൊക്കെ, പിന്നെ ഞാൻ ചോദിക്കുമ്പോൾ പറയുന്നത് വരണ്ടെന്നാണ് പറയുന്നത്. അതിനുശേഷം ഞാൻ ഇവിടുന്ന് അവളുടെ അടുത്ത് പറയാതെ ഞാൻ ഇവിടുന്ന് അബുദാബിയിൽ പോയി വെറും നാല് ദിവസത്തേക്ക് വേണ്ടിയിട്ട്. നാല് ദിവസമല്ല, ഞാൻ അവിടെ ഓക്കെ അവൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ജീവിക്കാമെന്നുള്ള രീതിയിലാണ് ഞാൻ ഇവിടുന്ന് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തിട്ട് അവളുടെ അടുത്ത് പോലും പറയാതെ ഞാൻ അബുദാബിയിലേക്ക് പോയി. എനിക്ക് അവിടെ ജോലിയും കാര്യങ്ങളൊക്കെ സെറ്റായിരുന്നു കേട്ടോ.
ഓക്കെ ഓക്കെ അപ്പോൾ അവളോട് പോലും പറയാതെ അവൻ അബുദാബിയിലോട്ട് പോകുന്നുണ്ട്. ആ പോകുന്ന ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം. അവൻ വരുന്നൊരു വീഡിയോ ഉണ്ട്, ഒരു ചെറിയ ഷോർട്ട് വീഡിയോസ് ഉണ്ട്, ഞാൻ അത് വെക്കുന്നില്ല. അബുദാബിയിൽ നിന്ന് അവൻ തിരിച്ച് പോകുന്നൊരു വീഡിയോ ഞാനിവിടെ വെക്കാൻ പോകുന്നത്. അതെത്ര വിഷമത്തോടാണ് അവൻ പോകുന്നതെന്നും അവൻ്റെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു റിച്ചു വ്ളോഗ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ചാനലിലാണ് ആ വീഡിയോ വന്നത്. ആ വീഡിയോ ഞാൻ ഷോർട്സ് ഒക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ആ മൊബൈൽ ഷോപ്പിലാണ് ഈ പറയുന്ന സ്വാതി വർക്ക് ചെയ്യുന്നതായിട്ടാണ് കാണാനും കഴിഞ്ഞത്. ഓക്കെ, അപ്പോൾ അവർക്കെല്ലാവർക്കും റീസൺ അറിയാം. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം പെട്ടെന്ന്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും സബും ഒക്കെ ചെയ്യുക.
ഋഷിക, അപ്പൊ ഞാൻ നാട്ടിൽ പോവാണ് കേട്ടോ.
എല്ലാ മോനെ മൂന്ന് ദിവസം മുന്നല്ലേ വന്നത്?
മൂന്ന് ദിവസം മുമ്പാണ് വന്നത്. അപ്പൊ പോകേണ്ട ഒരു സിറ്റുവേഷൻ വന്നപ്പോ നാട്ടിലോട്ട് പോവാണ്.
ആ
അപ്പൊ നിങ്ങളെയൊക്കെ ഒരുപാട് മിസ് ചെയ്യും, അതേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.
നമുക്ക് ഒരുപാട് മിസ് ചെയ്തിട്ടോ, മിസ്
നമ്മളെ മുത്താ മുത്ത്.
കാരണം മൂന്ന് ദിവസം ഞാൻ ഇവരുടെ കൂടെ ആയിരുന്നുള്ളത്,
എന്താന്നൊരു കാരണം പിടുത്തം കിട്ടില്ല. എന്തുകൊണ്ടാ പോണമെന്നൊരു പിടുത്തമില്ലല്ലേ?
അതിൽ ഒരു പിടുത്തമില്ല. എന്തായാലും ഞാൻ വളരെ സന്തോഷത്തോടാണ് ഇവിടുന്ന് പോകുന്നത്.
ഭയങ്കര ഹാപ്പി അല്ലേ?
ആ ഭയങ്കര happy.
ബാഗ് എടുത്തോ, നമ്മള് കൂടെ ഉണ്ട്. ബാഗ് എടുത്തോ, വിടില്ല വിടില്ല, പൊയ്ക്ക് നടന്നോ നടന്നോ, ബാഗ് എടുത്ത് നടന്നോ.
നടക്കട്ടെ.
നമുക്ക് ആകെയുള്ളൊരു ഓർമ്മ അതാണ് അവിനാഷ് ഭായിന്റെ കൂടെ.
ഞാനേ ഇവൻ ഒരു വർഷങ്ങൾ അല്ലെങ്കിൽ ഇനി ജീവിതകാലം മുഴുവൻ ഇവിടെ നിൽക്കാമെന്നുള്ള രീതിയിലാണ് വന്നത്.
ഉം എയർ ലെജൻസിൽ ഇനി തുടരാന്ന് പറഞ്ഞ നമ്മളൊരു വീഡിയോ ഉണ്ട് അല്ലേ?
അതുകൊണ്ടാണ് ഇത്രയും ലഗേജും കാര്യങ്ങളൊക്കെ. അതെ അതെ. അപ്പൊ ഇനി അതെന്തായാലും പറ്റത്തില്ല, പറ്റൂല പറ്റൂല.
പറ്റൂലല്ലേ?
ഓക്കെ, എനിക്കിനി പറ്റുന്ന ഒരു സമയമാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും.
ആ ആ
എനിക്കിവിടെ എനിക്കിവിടെ ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ.
നമ്മളുണ്ടാവും.
ഞാൻ ഏറ്റവും കൂടുതൽ ഇവൻ അഭിഷേകോട് കമ്പനി ആയത് ഋഷുക്കായിട്ടാണ്. കാരണം ഞങ്ങൾ എപ്പോഴും പണ്ട് തൊട്ട്, അതായത് ഈ ഈ ഒരു കുറച്ച് നാളായിട്ട് വിളിച്ചോണ്ടൊക്കെ ഇരിക്കുന്ന ഋഷുക്കായിട്ടാണ്.
ഓ ഒരുപാട് വിഷമമുണ്ട് കേട്ടോ സത്യം.
അപ്പൊ ഇത് എനിക്കത് സ്വന്തം ചേട്ടനെ പോലാണ്. സത്യം സത്യം നൂറ് ശതമാനം.
നമുക്ക് ഒരുപാട് വിഷമമുണ്ട്.
എത്ര പേർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയത്തില്ല. പക്ഷെ ഇവൻ ഇവർ രണ്ടുപേരും ഇപ്പൊ എനിക്ക് ചേട്ടനെ പോലാണ്.
നമുക്ക് ഇനി വീണ്ടും കാണും, നമ്മളെന്തായാലും കാണും കാണും.
കാണാം, തീർച്ചയായിട്ടും കാണാം, തീർച്ചയായിട്ടും കാണാം.
ഭൂമി യുദ്ധമാണെങ്കിൽ നമ്മൾ കാണും ഇനിയും.
എന്റെ ഇടവും പോലെ നിൽക്കുന്ന രണ്ട് ചങ്കുകളാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ചങ്കുകളല്ല, എന്റെ കൂടെ ചേട്ടന്മാര്, സത്യം ചേട്ടന്മാര്.
ചേട്ടന്മാർ ചേട്ടന്മാര്
എന്റെ പൊന്നു പോലാണ് ഇത്ര ദിവസങ്ങൾ നോക്കിയത്. ഞാൻ നാല് ദിവസം ആ നാല് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു.
ഒരുപാട് വിഷമമുണ്ട് കേട്ടോ.
ആ നാല് ദിവസം എന്റെ പൊന്നു പോലാണ് നോക്കിയത്.
ഓക്കെ, ഞാനത് കുറച്ച് മാത്രമേ വെക്കുന്നുള്ളൂ. അവൻ പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് വേണ്ടപ്പെട്ടവർ പോലും നമ്മളെ സ്നേഹിച്ചിട്ടില്ല എന്നുള്ള രീതി അവൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഈ ഒരു വീഡിയോ തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അവളെ കാണാൻ വന്നതാണ്, വന്നിട്ട് എന്താ ഗുണമൊന്നുമില്ല, തിരിച്ചു പോകേണ്ട അവസ്ഥ വന്നു. ഞാൻ ഇവരുടെ ബ്ലോഗും കാര്യങ്ങളൊക്കെ കണ്ട് എത്ര ഹാപ്പി ആയിട്ട് നിന്നിട്ട് പെട്ടെന്ന് ഒരാൾ മാറിയിട്ട് വേറൊരു റിലേഷനിലോട്ട് പോകാൻ നിസ്സാര കാര്യമൊന്നുമല്ല. അനുഭവിച്ചിട്ടുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. നല്ല രീതി അനുഭവിച്ചിട്ടുള്ള വ്യക്തികളൊക്കെ തന്നെയാണ് നമ്മളും നമ്മുടെ കൂട്ടത്തിലുള്ളവരൊക്കെ തന്നെ. ഇത് ഒരു വല്ലാത്ത അവസ്ഥയാണ്. കാരണം ഇപ്പോഴത്തെ ആൾക്കാരല്ലേ, പണം പിന്നെ അത് ഇത് മറ്റേത് മറിച്ച് ഇത് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പം പറയാൻ പറ്റാത്ത കേസുകെട്ടുകൾ വരെ ഉണ്ട്. ഓക്കെ, ഇതൊക്കെ നമുക്ക് അനുഭവിച്ച് തീർക്കാനല്ലേ പറ്റൂ. ഓക്കെ, ഇനി നമുക്ക് ആദ്യം വീട്ടിലോട്ട് പോവാം. ആദ്യം ഒരു ക്ലിപ്പ് വെച്ചില്ലേ, അതിലോട്ടൊക്കെ പോവാം.
എനിക്ക് തരാമെന്ന് പറഞ്ഞു. അതും മുടക്കാൻ വേണ്ടിയിട്ട് ഇവർ കുറേയൊക്കെ ശ്രമിച്ചായിരുന്നേ. അതിനുശേഷം ഞാൻ അവിടെ ചെന്നു, അവിടെ സംസാരിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ അവൾ പറയുന്നത് ബുദ്ധിമുട്ടാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നത്. ഞങ്ങളൊരു നാല് മണിക്കൂർ സംസാരിച്ചു കാണും കേട്ടോ. നാല് മണിക്കൂർ സംസാരിച്ചതിൻ്റെ ഇടയ്ക്ക് തന്നെ ഈ പറയുന്ന സ്വാതിയുടെ പാർട്ണർ എനിക്ക് കോൾ ചെയ്തു. കോൾ ചെയ്തിട്ട് പറയുന്നത് എൻ്റെ അടുത്ത് സംസാരിക്കണം, അല്ല എനിക്ക് മെസ്സേജ് അയക്കുന്നത് ഇതൊക്കെയാണ്, എനിക്ക് നിങ്ങൾക്ക് സംസാരിക്കണം, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ സ്വാതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇവൻ എനിക്ക് മെസ്സേജ് അയക്കുന്നത്, ഇവന് ഞാൻ തമ്മിൽ ഒരു കോൺടാക്റ്റും ഇല്ല, ഒരു കോൺടാക്റ്റും ഇല്ല. ഈ സ്വാതിയുടെ പാർട്ണർ വന്ന് ചോദിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ് കാര്യങ്ങളൊന്നുമല്ല. ബിസിനസ് പാർട്ണർ ആകുമ്പോൾ ബിസിനസ് കാര്യമല്ലേ ചോദിക്കേണ്ടത്. നമ്മുടെ ലൈഫിൽ നിങ്ങൾ ഇനി എങ്ങനെയാണ് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഇനി ഒരുമിച്ചാണോ? ഞാൻ അവരോട് പറഞ്ഞു ഞങ്ങൾ ഇനി ഒരുമിച്ചാണോ. ആ ഒരു വോയിസും കാര്യങ്ങളെല്ലാം ഞാൻ എഡിറ്റും ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ എൻ്റെ ഒരു ആ സമയത്തുള്ള ഒരു ഫോണിൽ തന്നെ റെക്കോർഡ് ചെയ്ത ഒരു സാധനമാണ് കേട്ടോ. ഞാൻ ഇതിൽ കൂടെ ചേർക്കാം. ഈ ഒരു ഇത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് ചേർക്കാം, നിങ്ങളത് കേട്ട് നോക്ക്. എങ്കിൽ ആദ്യമേ പറയാം ഇതുപോലെ ബുദ്ധിമുട്ടുണ്ട് നമ്മുടെ ജീ അതായത് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അത് ആദ്യമേ പറയാൻ സ്വാതിക്ക്. പക്ഷേ സ്വാതി എന്നെ പറയാതെ ഒരുമാതിരി എന്നെ ഇങ്ങനെ പ്രാന്തനാക്കിക്കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി. ആ ലാസ്റ്റ് എനിക്കൊരു എൻഡ് വേണമെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഇവിടുന്ന് അബുദാബിയിലേക്ക് പോയത്. അവിടെ ചെന്നപ്പോൾ ഉണ്ടായ കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അവിടെ ചെന്നപ്പോൾ അവൻ എനിക്ക് മെസ്സേജ് അയക്കുന്നത് നിൻ്റെ വൈഫൊക്കെ മുമ്പാണെന്നുള്ള രീതിയിലൊക്കെയാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്. എനിക്കറിയത്തില്ല അതിൻ്റെ റീസൺ കാര്യങ്ങൾ. അത് സ്വാതി ചോദിക്കുമ്പോൾ സ്വാതിക്ക് അറിയത്തില്ലെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അവന് എന്തോ ഒരുമാതിരി അവൻ്റെ വൈഫിനെ ഞാൻ പിടിച്ചു വെച്ച പോലെയാണ് അവൻ എൻ്റെ അടുത്ത് പെരുമാറിയത്. ഇതൊക്കെ കണ്ടിട്ട് ഞാൻ എങ്ങനെയൊക്കെ സഹിച്ചു നിന്ന് എനിക്ക് മാത്രം അറിയാം. എനിക്ക് അത് അത്രമാത്രം പ്രശ്നങ്ങളും
അവിടെ നമ്മുടെ പരാജയം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓവർ കെയറിങ് ചെയ്യുന്നുണ്ട്. പിള്ളേർക്ക് പറയുമ്പോൾ പറയുമ്പോൾ സാധനങ്ങളെല്ലാം മുന്നിലെത്തിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുത്തു കൊടുത്ത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു വിലയില്ലാണ്ടാവും. പിന്നെ കൊടുക്കാൻ വേണ്ടി മാത്രം കൊടുക്കാൻ വേണ്ടി മാത്രം നോക്കിയിരിക്കുന്ന സാധനങ്ങളൊക്കെ ആയിട്ട് വരും. ഉള്ള കാര്യം തുറന്നു പറയാലോ. ഒരു തേർഡ് പാർട്ടിയെ കാണുമ്പോൾ അങ്ങോട്ട് പോകും ചെയ്യും, സംസാരിക്കുകയൊക്കെ ചെയ്യും. ചിലപ്പോൾ നമ്മളോട് ചോദിക്കും, ചേട്ടാ അവൻ പാവമാണ്, നല്ല ഫ്രണ്ടാണ്, അവനോട് സംസാരിച്ചോട്ടെ. അവിടെ ഏജില്ല, ഇളയതെന്നോ മൂത്തെന്നോ ഒന്നുമില്ല. അവന്മാർക്ക് തോന്നിയ രീതിയിൽ ഇങ്ങനെ സംസാരിക്കുക, അടിച്ചു പൊളിക്കുക. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു നെഗറ്റീവോ കാര്യങ്ങളോ കണ്ടു കഴിഞ്ഞാൽ അവിടെ പറഞ്ഞു കൊടുക്കുക, അവിടെ പോവുക, അവരോട് അടിച്ചു പൊളിക്കുക, എൻജോയ് ചെയ്യുക, കാണാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ കാണുക, ഇതൊക്കെ തന്നെ. നമുക്കൊരു വയ്യാഴി വന്നിട്ടുണ്ടെങ്കിൽ ഓക്കെ, ആ സമയത്ത് സാധാരണ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ കൂടെ നിൽക്കുക ചെയ്യേണ്ടത്. ഇത് അങ്ങനെയല്ല. ആ സമയത്ത് അതൊരു കുറവാക്കി കണ്ടിട്ട് അത് വേറൊരുത്തരുടെ കൂടെ പോവുകയും എന്നിട്ട് അവൻ്റെ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുകയും അങ്ങനെ ചിലപ്പം നമ്മുടെ അടുത്ത് ഓക്കെ, ഇപ്പം എക്സാമ്പിൾ ഞാനിപ്പോൾ ഒരു വയ്യാത്തൊരുത്തനാന്ന് വെച്ചു, ആ എന്നെ കെയർ ചെയ്യുന്നതായിട്ട് കാണിക്കും, കെയർ ചെയ്തതായിട്ട് കാണിച്ചില്ല നല്ലതായിട്ട് കഴിയുമ്പോൾ അപ്പുറത്ത് നിന്നിട്ട് വേറെ പരിപാടിയും കാര്യങ്ങളൊക്കെ, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ നാട്ടിലാണെങ്കിലും ഒക്കെ. പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഞാൻ എക്സാമ്പിളാണ് സാദി ഉദ്ദേശിച്ചല്ല കേട്ടോ പറഞ്ഞത്. ഇനിയിപ്പോൾ സാദി വിചാരിക്കും, ഓ നീ എന്നെയാണ് ഉദ്ദേശിച്ച് പറഞ്ഞത്, നീ അങ്ങനെയാണ് മറ്റാണ്. ഞാൻ പൊതുവേ ഉള്ളൊരു കാര്യം പറഞ്ഞത്, ഇനി അതേ പിടിച്ച് കയറണ്ട. ഇനി ചേച്ചി നാട്ടിലൊക്കെ വന്ന് കേസ് കൊടുത്താൽ നമ്മൾ ആ ഒരു കാര്യത്തിൽ ഹാൻഡിൽ ചെയ്യും, അത് വേറെ കാര്യങ്ങൾ. കാരണം ഇവിടെ സോഷ്യൽ മീഡിയ വന്ന് സംസാരിച്ച ഇവരാ, നമ്മളാരുമല്ല.
ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ നാട്ടിലിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഭയങ്കര വിപ്ലവമായിട്ട് കല്യാണം കഴിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ഒരുപാട് ആൾക്കാർ എതിർത്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ശേഷം ഞാൻ വിവാഹം കഴിച്ച ഒരാളാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ എനിക്ക് ഒരുപാട് ഒരുപാട് മെസ്സേജ് അല്ല ഒരുപാട് ഒരുപാട് ഞാൻ ഞാൻ പുറത്തോട്ട് ഇറങ്ങുമ്പോഴൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് എൻ്റെ ഒരു റീസൺ മാത്രമാണ് കേട്ടോ. ഈ പറയുന്ന വ്യക്തി അത്ര നല്ലതല്ലെന്ന് ഞാൻ തിരക്കി പറഞ്ഞത്. അതിനുശേഷം ഞാൻ അവളടുത്ത് സംസാരിച്ചായിരുന്നു കുറേ കാര്യങ്ങളൊക്കെ. പക്ഷെ അവൾക്ക് മീൻസ് അതൊന്നും മനസ്സിലാവത്തില്ലെന്ന് തോന്നുന്നു. അതിനുശേഷം ഞാൻ അവരുടെ വീട്ടിൽ പോയി, ഇവിടെ നിന്ന് ഞാൻ കണ്ണൂർ വരെ അവരുടെ വീട്ടിൽ പോയി സംസാരിച്ചു കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണെന്ന് അറിഞ്ഞിട്ട്. പക്ഷെ എന്നിട്ടും ഒരു മാറ്റവും ഇല്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ ഞാനെതിരെ കുറുക്കെ നിൽക്കുന്നത്. ഞാൻ അവളടുത്ത് പറഞ്ഞു, ഓക്കെ നീ എപ്പോഴാണ് നാട്ടിൽ വരുമ്പോൾ ഞാൻ ഡിവോഴ്സ് തരാം, എനിക്ക് ഡിവോഴ്സ് വേണം, എനിക്ക് ഒരുമിച്ച് ജീവിക്കാൻ ഇനി പറ്റത്തില്ല. കാരണം ഇത്രയൊക്കെ ഞാൻ കുറേ കാര്യങ്ങൾ ഇപ്പോൾ വീഡിയോ പറയാത്തതായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ നേരിട്ട് അനുഭവിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. പക്ഷേ എനിക്ക് ഡിവോഴ്സ് വേണമെന്നുള്ള കാര്യം ഞാൻ സ്വാതിയുടെ അടുത്ത് ഞാൻ അങ്ങോട്ടാണ് പറഞ്ഞത്, അവൾ ഇങ്ങോട്ട് പറഞ്ഞില്ല. പക്ഷേ എനിക്ക് ഡിവോഴ്സ് വേണം, കാരണം ഇങ്ങനെ നമ്മളെന്തിനാ ഇങ്ങനെ പുറകെ നടക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഓക്കെ, അവൾക്ക് താല്പര്യമില്ലെങ്കിൽ താല്പര്യമില്ല, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ
എൻ്റെ പൊന്നളിയാ, നിനക്ക് ഡിവോഴ്സ് വേണ്ടാന്ന് പറഞ്ഞാൽ നീ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നീ എങ്ങനെയെങ്കിലും നമുക്കൊന്ന് സെറ്റ് ആവാം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഈ പ്രശ്നം സോൾവ് ചെയ്യാം, എന്താ നിന്റെ കുഴപ്പം, അങ്ങനെ പറയത്തുള്ളൂ. മീഡിയ വന്നിട്ട് ഇങ്ങനെ കൊണയടിക്കാൻ എല്ലാവർക്കും പറ്റും, പക്ഷേ റിയൽ ലൈഫിൽ അങ്ങനെ അല്ല. സത്യം പറഞ്ഞാൽ നമ്മളവിടെ ചെന്ന് ബെഗ് ചെയ്യും ബെഗ് ചെയ്യും. കാരണം അവർ നമ്മളെ വിട്ട് വേറൊരു ലോകത്താണ്. സത്യം പറഞ്ഞാൽ നമ്മൾ എന്നിട്ട് പിന്നെ ആണെങ്കിലും ബെഗ് ചെയ്യും. അവസാനം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ ഒരു പേ അനുഭവിക്കുന്നവർക്ക് അത് നല്ല രീതിയിൽ മനസ്സിലാവും.
ഓക്കെ, ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ഇപ്പോഴും ഞാൻ പറയാം, ഞാനായിട്ടാണ് ഡിവോഴ്സിന് വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരു വില തരുന്നില്ല. അതായത് എനിക്ക് അവിടെ വെച്ച് ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ കയ്യിൽ കടിക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ പോയി ടീച്ചിങ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവൻ എൻ്റെ കയ്യിൽ കടിച്ചിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന സ്വാതിയുടെ പാർട്ട്ണർ. എനിക്കറിയത്തില്ല എന്ത് റീസൺ ആണെന്നുള്ള കാര്യം. ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്ത് സംസാരിച്ചു എന്നുള്ളൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളായിരുന്നു ആ ഒരു സമയത്ത്. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഇടി ഉണ്ടാക്കി എൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ഞാൻ അവൻ്റെ കോളറെ കയറി പിടിച്ചായിരുന്നു. നിനക്ക് എന്തിനാ ഇതിൽ ഇടപെടുന്നതെന്ന് വെച്ചിട്ട് കോളറെ പിടിച്ചപ്പോൾ അവൻ്റെ കോളറെ മീൻസ് എൻ്റെ ലെഫ്റ്റ് കൈ കടിച്ചായിരുന്നു. ഇവിടെ ഇവിടെയൊക്കെ മാന്തിയായിരുന്നു കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഈ ഒരു ഫോട്ടോ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുത്തേക്കാം. ഓക്കെ, ഇത്രയൊക്കെ നടന്നതിന് ശേഷം സ്വാതി എൻ്റെ അടുത്ത് മിണ്ടുന്നില്ല, അവൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നത്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, സ്വാതി എനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ഡിവോഴ്സ് എനിക്ക് തന്നേരെ. അങ്ങനെയാണ് ഞാൻ അവളത് പറഞ്ഞത്. ഓക്കെ, അവൾ പറഞ്ഞ ഡിവോഴ്സ് ചെയ്യാൻ താല്പര്യമില്ല, ഡിവോഴ്സ് ചെയ്യില്ലെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഓക്കെ, രണ്ട് വെള്ളത്തിന് എന്തിനാ ചവിട്ടുന്നത്, ഏതെങ്കിലും ഒരു വെള്ളം പോരെ.
ഈ ഒരു കാലത്ത് അങ്ങനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരൊക്കെ അപൂർവമായിട്ടുള്ളവരുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാവരും വന്നിട്ട് ഭയങ്കര ഡയലോഗ് അടിയാണ്. പക്ഷെ അനുഭവം വരുന്നവർക്ക് അത് അറിയത്തുള്ളൂ. ഓക്കെ, പിന്നെ സ്വാതി വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ അതിൻ്റെ കുറച്ച് പോർഷൻ ഒന്ന് വെച്ച് തരാം, നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അവിനാശ് ചെയ്തോണ്ടിരിക്കുന്നത് പോലെ അവിനാശ് ഇപ്പൊ കുറെ വീഡിയോസിലായിട്ട് പറയുന്നുണ്ട്, കുറച്ചും കുറേയും പിന്നെ കുറച്ചും പിന്നെ കുറെ അങ്ങനെയൊക്കെ ആയിട്ട് പല വീഡിയോസൊക്കെ ആയിട്ട് അവൻ ചെയ്തിട്ടുണ്ട്. ഞാനിതുവരെ ചെയ്തിട്ടില്ലല്ലോ. എനിക്കത് എന്താ പറയുന്നത്, എത്ര എന്ന് പറഞ്ഞാലും എൻ്റെ മനസ്സിലുണ്ട് ഇതൊരു വ്യക്തിപരമായ കാര്യമാണ്, അതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിലും ടിക്ടോക്കിലും ഒക്കെ എടുത്തിട്ട് ആഘോഷിക്കേണ്ട ഒരു കാര്യമല്ല. അവിടെ ഓരോരുത്തരുടെയും എന്താ പറയുന്നത് വ്യക്തിത്വം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് ബാക്കിയുള്ളവരുടെ മുന്നിൽ മോശമാക്കി കാണിച്ചുകൊണ്ടല്ല ഒരിക്കലും നമ്മൾ എന്താ ഒരു ഫാമിലി ഇഷ്യൂവിനെ സോൾവ് ചെയ്യേണ്ടത്. എനിക്ക് ഞാൻ മാത്രമായിരിക്കത്തില്ല ഒരിക്കലും ഡിവോഴ്സ് ചെയ്യുന്ന ആദ്യത്തെ, അല്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്യാൻ പോകുന്ന ആദ്യത്തെ വ്യക്തി ഞാനും അവിനാശും ആയിരിക്കത്തില്ല, അല്ലല്ലോ, ഒരിക്കലും അല്ല. നൂറ് പേരിലെടുത്തു കഴിഞ്ഞാൽ അതിൽ അഞ്ചു പേരും ചിലപ്പോൾ ഡിവോഴ്സ്ഡ് ആയിരിക്കും. അപ്പൊ ഇത് ആദ്യത്തെ ഒരു പ്രശ്നമല്ല, ഇത് ആദ്യത്തെ ഒരു സംഭവമല്ല. ഒരാൾ പറയുന്നത് കേട്ട് മാത്രം മറ്റൊരാളെ കുറ്റപ്പെടുത്തേണ്ട ഒരു വിഷയവും അല്ല, അല്ലല്ലോ. ആദ്യം കമന്റ് ഇടാനും തെറി വിളിക്കാനും പേഴ്സണൽ മെസ്സേജിൽ വന്നിട്ട് വീട്ടുകാരെ പറയാനും ഒക്കെ വരുന്നവര് ആദ്യം അതൊന്ന് ഓർക്കുക. നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ ഡിവോഴ്സിന്റെ വക്കത്ത് നിൽക്കുന്നവരോ അല്ലെങ്കിൽ എന്താ പറയുന്നത് ബന്ധം വേർപിരിയാൻ നിൽക്കുന്നവരോ കല്യാണം കഴിച്ചിട്ട് സ്വരച്ചേർച്ച ഇല്ലാതെ മുന്നോട്ട് പോകുന്നതോ നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടാവുമല്ലോ. പേരൻസോ സഹോദരങ്ങളോ ഫ്രണ്ട്സോ അല്ലെ ഏതെങ്കിലും റിലേറ്റീവ്സോ അങ്ങനെ ആരെങ്കിലും ഒരാളുടെ സൈഡ് കേട്ടിട്ട് നിങ്ങളെല്ലാവരും പോയിട്ട് ബാക്കിയുള്ളവരെ ഞാൻ കുറ്റം പറയുക, അല്ലെന്നുണ്ടെങ്കിൽ അവള് എന്തൊക്കെയാ കമന്റ് വരുന്നത്, നല്ല നല്ല അടിപൊളി നല്ല രസമുള്ള കമന്റ് ഒക്കെ വരുന്നുണ്ട്, ഒന്നും പറയാൻ എനിക്ക് തോന്നുന്നില്ല. ഇത്രയും നാൾ ഈ സംഭവം കഴിഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം ഒരു വർഷത്തോളമായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതെടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് ആഘോഷിച്ച് നാല് റീച്ചൊക്കെ ഉണ്ടാക്കാൻ എനിക്കും അറിയായിരുന്നു, എനിക്കും അറിയായിരുന്നു, നല്ല വൃത്തിക്കറിയായിരുന്നു. ഇത് അവിനാശ് ആദ്യം മുതലേ ചെയ്യും.
സ്വാതി, എനിക്കൊരു സ്വാതിയുടെ ഒരു കാര്യം പറയാനുണ്ട്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ കാണുമെന്ന് എനിക്ക് നല്ല രീതിയിൽ ഉറപ്പുണ്ട്. ഓക്കെ, അവിനാശ് നിങ്ങളെ കാണാൻ വേണ്ടി വന്ന ഓർമ്മയുണ്ടോ? ഒരു പതിനൊന്ന് പന്ത്രണ്ട് മാസം മുമ്പ് വന്ന സമയത്ത് കുറേ മെസ്സേജ് അയച്ചു, നിങ്ങൾ കാണാൻ കൂട്ടാക്കിയിട്ടില്ല. ടിക്കറ്റും കാര്യങ്ങളെല്ലാം അവൻ തന്നെയല്ലേ സെറ്റ് ചെയ്തത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം നിങ്ങൾക്ക് ഒരാളുമായിട്ട് സെറ്റ് ആയിരുന്നു. അതിൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഏകദേശം പുറത്ത് വീണിട്ടുണ്ട്. ഞാനൊന്നും അതിവിടെ വെച്ച് എൻ്റെ സമയം കളയുന്നില്ല. ഒരു കാര്യം ഞാൻ തുറന്നു വിടാം. അവിടെ ഇങ്ങനെ ഒരാൾ വന്നു. ഏ സ്വാതി സ്വാതി പറഞ്ഞു ഡിവോഴ്സിനൊന്നും സ്വാതിക്ക് താല്പര്യമില്ല, ഒന്നിനും വയ്യ. ഇവനാണ് നിർബന്ധിച്ചത് അവിനാശ്. പക്ഷെ വേറൊരാൾ വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, എങ്ങനെ പറ്റുന്നുണ്ട് ഇങ്ങനെ പെട്ടെന്ന്? ഓക്കെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡ് ഇല്ലാത്ത ഒരാളായിരിക്കണം. ഓക്കെ, സ്റ്റാൻഡ് ഇല്ലാത്ത ഒരാളായിരിക്കണം. ഓക്കെ, എടാ നമുക്ക് കെട്ടാം കെട്ടാം, പക്ഷെ അമ്മ സമ്മതിക്കില്ല, അച്ഛൻ സമ്മതിക്കത്തില്ല, അങ്ങനെ സമ്മതിക്കത്തില്ല, എന്നിട്ട് നമ്മളെ വേണ്ടാന്നും പറഞ്ഞ് പോകുന്ന ഒരാളായിരിക്കണം. അപ്പോൾ ഓക്കെ ഓക്കെ നമ്മളെ വിട്ടു പോയ ഒരാളല്ലേ, വേറൊരു റിലേഷൻ വേണമെങ്കിൽ ചൂസ് ചെയ്യാം. ഞാൻ അങ്ങനെ ഒരു ഇതൊന്ന് പണ്ട് ചൂസ് ചെയ്തതാണ്. ചൂസ് ചെയ്ത് അങ്ങോട്ട് വന്ന വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ കിടക്കുന്നത് ഞാൻ ചുമ്മാതെ പറഞ്ഞതെന്നും പറഞ്ഞിട്ട്.
അത് വേറൊരു കഥ. അല്ല, ഞാൻ ഒരു എക്സാമ്പിളായിട്ട് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞതാണ്. ഓക്കെ, അവിടെ വേറൊരാൾ വന്ന് അവനെന്തിനാ ഇവനെ അടിക്കാൻ പോയത്, എന്തിനാ പിടിച്ച് തള്ളാൻ പോയത്? സ്വാതി ഒന്ന് ആലോചിച്ച് നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളെങ്ങനെ കൊണ്ടുപോയത്, അവൻ എങ്ങനെ കൊണ്ട് നടന്നതാ? അവൻ്റെ ഒരു കൊച്ചു വീടാണെങ്കിലും അവൻ നിനക്ക് പറ്റുന്നത്രയും സന്തോഷവും കാര്യങ്ങളും എല്ലാം അവൻ നിനക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ പണ്ടോട്ടെ നിങ്ങളുടെ വീഡിയോസ് കാണുന്നതാണ്, നിങ്ങളെ കൊണ്ട് പറ്റുന്ന പൈസ വെച്ചിട്ടാണ് നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തത്. പക്ഷേ ഈ പെണ്ണുങ്ങളുടെ ഒരു സ്വഭാവമാണ്, ഒന്നുമില്ലാതെ കടന്ന് എവിടെയെങ്കിലും കിടക്കുവാണെങ്കിൽ ആണുങ്ങൾ പൊക്കി എടുത്തുകൊണ്ട് വരും. ഒരു ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ അവരെല്ലാം മറക്കും. അവരുടെ അപ്പം പണ്ടത്തെ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഓർത്തിരിക്കും. ഇപ്പം പിന്നെ ഓർക്കാനൊന്നും ഇല്ലല്ലോ. ഇപ്പോൾ ഒരു മൊബൈൽ ഫോണുണ്ട്, ഒരു ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ റീല് കണ്ടാൽ തന്നെ പത്ത് റീല് കണ്ടാൽ തന്നെ അരമണിക്കൂർ പോകും. അതാണ് കാലം. ഇപ്പം അങ്ങനെ സ്വന്തത്തിനും ബന്ധത്തിനും ഒന്നും വലിയ വിലയൊന്നുമില്ല. ഞാനിവിടെ പറയുവാണ്, എനിക്കെന്തോ എവിടേക്കോ എൻ്റെ ഒരു ജീവിതത്തിൽ സംഭവിച്ച ഒരു ഇതായിട്ട് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. ആ ചെറുക്കൻ്റെ അവസ്ഥ ആലോചിക്കുമ്പം അതൊരു വല്ലാത്ത പെയിനാണ്. നമുക്ക് ഒരാൾ വന്നിട്ട് നാല് വെട്ടോ കീറോ ഒക്കെ തന്നാലും വേണമെങ്കിൽ നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റും. പക്ഷേ ഇവിടെ കൊള്ളുന്ന അത്ര നിസ്സാര കാര്യമൊന്നുമല്ല. ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ കുറേ എണ്ണം നാണം കെട്ട വർഗ്ഗങ്ങൾ. Bye, love you all. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ചേച്ചി വന്നിട്ട് കേസോ കാര്യങ്ങളൊക്കെ കൊടുക്ക്, ലീഗലി മൂവ് ചെയ്യ്, എന്താന്നൊക്കെ വെച്ചാൽ ചെയ്യും. എന്തായാലും മോള് ഇരിക്കുന്നവ കാണുന്നുണ്ടല്ലോ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. എനിക്ക് ഈ ഒരു കേസ് കേട്ടില്ല, ഇവൻ്റെ ഈ ഒരു സംസാരം കേട്ടപ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെ പലതൊക്കെ നമ്മുടെ ലൈഫിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ആലോചിക്കേണ്ടി വന്നു. Okay, bye, love you, bye.